ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് Styrsö എന്നൊരു ദ്വീപിലാണ്. ഇത് Gothenburgിന് അടുത്തുള്ള ഒരു ദ്വീപാണ്. മുമ്പ് ഞങ്ങൾ വേറൊരു ദ്വീപിൽ പോയൊരു വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു സമ്മറിനോട് അടുക്കുന്നൊരു സമയത്ത് ഞങ്ങൾ ഇങ്ങോട്ട് വരും, കൂടുതൽ ഭംഗിയായിരിക്കും. അപ്പോൾ ഇന്ന് മറ്റൊരു ദ്വീപിലാണ് വന്നിരിക്കുന്നത്, Styrsö. പണ്ട് പോയത് ബ്രാനോ എന്നൊരു ദ്വീപിലായിരുന്നു. അപ്പോൾ ഈ ദ്വീപ് അതിമനോഹരം കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ഞെട്ടി, അടിപൊളി സെറ്റപ്പ്. പിന്നെ എനിക്ക് തോന്നുന്നു നല്ല റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ് തോന്നുന്നു താമസിക്കുന്നത്. വീടൊക്കെ അടിപൊളി സെറ്റപ്പ്, കുറേ സംഭവങ്ങൾ കാണാനുണ്ട്. കുറച്ചും കൂടി വലിയ ദ്വീപാണ്. അപ്പോൾ പിന്നെ കുറേ കാഴ്ചകളുണ്ട്, പിന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പഴയ ദ്വീപ് പോയപ്പോൾ അങ്ങനെ എല്ലാ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇവിടെ ഒരുപാട് ഷോപ്പ്, കൂപ്പ്, ഈക്ക, അങ്ങനെ എല്ലാ ഷോപ്പും ഉണ്ട്. പിന്നെ ഹോസ്പിറ്റൽ പരിപാടികൾ, അങ്ങനെ എല്ലാ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ നല്ല കാലാവസ്ഥയും പിന്നെ അധികം ചൂടൊന്നുമില്ല, അധികം തണുപ്പുമില്ല. പിന്നെ നല്ല പച്ചപ്പ്, പൂവ്, ഇങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് സംഭവം, ഇപ്പം ഞാൻ നിൽക്കുന്നത് തന്നെ ഒരു സെമിത്തേരിയിലാണുള്ളത്. സെമിത്തേരിയിലൊരു സെറ്റപ്പാണിത്. ഇപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ ഇവിടെയുള്ള കുറച്ച് കാഴ്ചകൾ കാണാം, വാ. നമ്മൾ കഴിഞ്ഞ തവണ ബ്രാനോ ദ്വീപിൽ പോയ അതേ യാത്രാ രീതിയാണ്. നമ്മൾ Gothenburgിലെ സാൾട്ടോമനിൽ നിന്നും ഫെറി സർവീസ് എടുത്തുകൊണ്ടാണ് ഇവിടത്തേക്ക് പോകുന്നത്. ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് നമുക്ക് സുഖസുന്ദരമായിട്ട് ഈ ഒരു ഫെറി സർവീസിൽ ഈ ദ്വീപിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു ദ്വീപിൽ എത്തിച്ചേരുമ്പോൾ തന്നെ നമുക്ക് കുറേ ദ്വീപ സമൂഹങ്ങൾ ഇവിടുന്ന് കാണാൻ പറ്റും. അത് തന്നെ നല്ലൊരു വ്യൂ ആണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഇതൊരു 15 മിനിറ്റ് യാത്രയേ ഉള്ളൂ. അങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ Styrsö ദ്വീപിലെത്തുമ്പോൾ നമ്മൾ ആദ്യമായി കാണുന്നത് ഈ ദ്വീപിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരെ ഈ ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാരെ പിക്ക് ചെയ്യാനും ഇറക്കാനൊക്കെ വരുന്ന കുറേ വണ്ടികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ തവണ ബ്രാനോയിൽ പോയപ്പോൾ കണ്ടത് കൂടുതലും മോട്ടോർ ബൈക്ക്, ഒരു രീതിയിൽ തയ്യാറാക്കിയ മോട്ടോർ ബൈക്കായിരുന്നു. പക്ഷേ ഇവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഇത്തരത്തിലുള്ള 4 വീലുള്ള ഇലക്ട്രിക് വാഹനങ്ങളാണ്. നിങ്ങൾ ദൂരെ കാണുന്നില്ല ആ ഒരു ബൈക്ക് മോഡലുള്ള ആ ഒരു രീതിയിലായിരുന്നു ബ്രാനോയിൽ. പക്ഷേ ഇവിടെ കൂടുതലും ആ ഒരു ഓട്ടോ രീതിയിലുള്ള 4 വീലുള്ള വണ്ടിയും പിന്നെ ഇത്തരത്തിലുള്ള ബൈക്കുകളുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെയും പ്രൈവറ്റ് വാഹനങ്ങളാണ്. ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ ഉപയോഗിക്കുന്ന ഇലക്ട്രിക്കൽ വാഹനങ്ങൾ എല്ലാം ഇലക്ട്രിക്കലാണ്. പിന്നെ കാറൊന്നും ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. നല്ല റോഡുകളുണ്ട്, പക്ഷേ കാറൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ചില ആവശ്യങ്ങൾക്ക് ചില പണികളൊക്കെ നടത്താനൊക്കെ ചില കാറുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കൂടുതലും സൈക്കിളും ഇത്തരത്തിലുള്ള സൈക്കിളും പിന്നെ ഇത്തരത്തിലുള്ള മോട്ടോർ ബൈക്ക് തയ്യാറാക്കിയിട്ടൊക്കെയാണ് ഇവിടുന്ന് കൂടുതൽ ആൾക്കാരും പോകുന്നത്. പിന്നെ നമ്മൾ വന്നിറങ്ങിയ സ്ഥലത്ത് ഈ ഒരു റെസ്റ്റോറൻ്റാണുള്ളത്. ആകെ ഒരു റെസ്റ്റോറൻറ്റ് ഞാനിവിടെ കണ്ടിട്ടുള്ളൂ. ഇവിടുന്ന് നമുക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ കഴിക്കാൻ കഴിയും.
നമ്മൾ ദ്വീപിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ മനോഹരമായ ഒരു പാർക്കാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. ഇവിടെ മനോഹരമായ ഒരു കിഡ് പാർക്കും പിന്നെ നമുക്ക് എല്ലാവർക്കും വന്നിരിക്കാൻ പറ്റിയ നല്ല ഒരു വൈബുള്ളൊരു പാർക്ക് നല്ല ഭംഗിയിൽ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നതാണ് ഇവിടുത്തെ ഏക ഹോസ്പിറ്റൽ. നമ്മുടെ ഹെൽത്ത് സെൻ്ററൊക്കെ പോലെ ഭയങ്കര സെറ്റപ്പ് ഇല്ലെങ്കിലും അത്യാവശ്യം സൗകര്യങ്ങളൊക്കെയുള്ള ഒരു ഹോസ്പിറ്റൽ ഈ ഒരു ദ്വീപിലുണ്ട്. നമ്മുടെ ട്രിപ്പ് പ്ലാനർ മൊത്തത്തിൽ എല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട് എവിടെയൊക്കെ പോകണമെന്ന്. നമുക്കൊരു സൈക്കിളുണ്ടെങ്കിൽ മൊത്തം നമുക്കൊരു അരമണിക്കൂർ കൊണ്ടൊക്കെ ഈ ദ്വീപ് കറങ്ങി വരാം. പക്ഷേ കഴിഞ്ഞ തവണ പോയ ബ്രാനോ ദ്വീപിനേക്കാൾ വലിയ ദ്വീപാണിത്. ചില വീട്ടിലൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള കോഴിയെയൊക്കെ വളർത്തുന്ന, താറാവൊക്കെ വളർത്തുന്നത് ഈ ഒരു ദ്വീപിൽ കാണാൻ കഴിയുന്നുണ്ട്. ഞങ്ങൾ ദ്വീപിൽ വന്ന സമയത്ത് കുറേ ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഈ ദ്വീപ് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. നല്ല മനോഹരമായ ദ്വീപാണ്. കുറച്ച് റിച്ചായിട്ടുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന അതിമനോഹരമായ ശാന്തമായ ഒരു ദ്വീപാണ്. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ അട്രാക്റ്റ് ചെയ്യും ദ്വീപ്. ഇവിടെ ഒരു വീടെടുത്തിട്ട് ഇവിടെ താമസിച്ചാലോ എന്ന് തോന്നിപ്പോകുന്ന ഒരു ദ്വീപാണ്. ഇതിപ്പോൾ ഇവിടെയുള്ള ഒരു ചെറിയൊരു ഷോപ്പാണ്. എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള വീട്ടിലുള്ള ആൾക്കാർ നടത്തുന്ന ചെറിയ ഷോപ്പാണെന്ന് തോന്നുന്നു. നമ്മളെന്തായാലും ഒരു ചെറിയ സാധനം മേടിക്കാം ഇവിടുന്ന്. വായറ ബബിളാവണ്ടേ? കുറേ സംഭവങ്ങളുണ്ട് കേട്ടാ, ചെറിയ ചെറിയ ടോയ്സ്. എന്താ വേണ്ട ആരൊക്കെ? ഓക്കെ വാ, സ്വീറ്റിഷ് സംസാരിക്കണം ആരാ? ഹേയ്,
Vill du ha den? 20 kronor.
ഐറൊക്കെ ഒരു ബബിള് വാങ്ങി നമ്മളിവിടുന്ന്. നല്ലൊരു ചേച്ചിയായിരുന്നു. ഇതിന് 20 SEK ആയിരുന്നു. വാവ്, സൂപ്പർ ഐറ. എന്നാ ചെയ്താ? ആ, അങ്ങനെ ഇങ്ങനെ നൈസ്.
I want to do it myself.
നമ്മളെ കൂപ്പ് സ്റ്റോറാണ് കേട്ടോ ഇത്. ഇവിടെ ഒരു കൂപ്പ് സ്റ്റോറും ഉണ്ട്, EK ഉണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. അധികം വലിപ്പമില്ലല്ലേ, ചെറിയ ചെറിയ സ്റ്റോർ.
ഈ പുള്ളി ഉപയോഗിക്കുന്ന വണ്ടി കണ്ട, ഈ വണ്ടിയായിരുന്നു നമ്മളെ ബ്രാനോ ദ്വീപിൽ ഏറ്റവും കൂടുതൽ കണ്ടത്, ഇത്തരം വണ്ടികൾ. പക്ഷേ ഇവിടെ കൂടുതലും പിന്നെ ഓട്ടോ പോലുള്ള ഞാൻ നേരത്തെ കാണിച്ച വണ്ടികൾ ഇഷ്ടംപോലെ ഉണ്ട്. എല്ലാവരും അതിലാണ് യാത്ര ചെയ്യുന്നത്. പോസ്റ്റ് നോട്ട് ഉണ്ട് കേട്ടോ അവിടെ, പോസ്റ്റ് ഓഫീസ്. ഈ സംഭവം കണ്ട, ഷൂ, കുട്ടികൾക്കുള്ള ഷൂ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. 25 KR. പക്ഷേ പഴയതാണ് കേട്ടോ ഇതൊക്കെ. 25 KRന് ആരെടുക്കുന്ന ഞാൻ ആലോചിക്കുന്നത്. പണ്ടത്തെ ദ്വീപിൽ പോയപ്പോൾ ഇതേപോലത്തെ ഒരു സംഭവം നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അത് ഫ്രീ ആയിരുന്നു. ഇത് 25 KR. ഇതിൽ സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് എടുത്തിട്ട് പോകാം. അപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയയിലൊക്കെ വീടാണ്. അതിൻ്റെ അടുത്തുള്ളൊരു, അയ്യോ ഇത് പോയി, അതിൻ്റെ അടുത്തുള്ളൊരു ഫാമാണിത്, ഷീപ്പിൻ്റെ ഫാം. അടിപൊളിയല്ലേ? ഈ ഒരു ദ്വീപിൽ അതിമനോഹരമായ പല രീതിയിലുള്ള വീടുകൾ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ നാട്ടിലൊക്കെയുള്ള വീട്, ഈ പടിപ്പുരയൊക്കെയുള്ള വീടുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. എല്ലാം നല്ല ഭംഗിയുള്ള വീടുകളാണ്. നമുക്ക് ഇങ്ങനെയുള്ള വീട് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള വീട് നമുക്ക് കാണാൻ കഴിയും. ചില വീടിലൊക്കെ സ്വന്തമായിട്ട് ബോട്ടൊക്കെ ഉണ്ട്. അവർ ബോട്ട് സർവീസൊക്കെ കൂടുതലും എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയൊക്കെ സ്വന്തമായിട്ട് ബോട്ടൊക്കെയുള്ള ആൾക്കാർ കൂടുതൽ ഈ ദ്വീപിൽ താമസിക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയൊക്കെ ശരിക്കും നമ്മൾ സ്വപ്നത്തിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു ഭംഗിയുള്ള സ്ഥലമാണ്. കുറേ വയൽ ഏരിയ പോലെയുള്ള സ്ഥലങ്ങൾ, പിന്നെ അതിൽ മേയുന്ന ആടുകൾ, ഷീപ്പ്, അതിന് ചുറ്റും മനോഹരമായ വീട്, എങ്ങും ശാന്തത, നല്ല ഇളം കാറ്റ്, പൂവ്. ആ ഒരു സ്ഥലത്ത് നമ്മൾ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ശരിക്ക് ഇവിടെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു സ്ഥലമാണിതൊക്കെ. അത്രയും സമാധാനം, ശാന്തി, സുഖം, സുന്ദരം, അത്രയും നല്ല ഏരിയ. ഞാൻ നേരത്തെ പടിപ്പുരയുള്ള വീട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത്തരത്തിലുള്ള പടിപ്പുരയുള്ള വീടൊക്കെ കുറേയുണ്ട്. പിന്നെ ഈ ഒരു സ്വീഡൻ്റെ മൊത്തത്തിലുള്ളൊരു പ്രത്യേകതയാണ് കൂടുതൽ മതിലുകളും അവർ പണിയുന്നത് ഇത്തരത്തിലുള്ള ചെടികൾ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ മരത്തടികൾ വെച്ചുകൊണ്ടോ ആണ് അവർ കൂടുതലും ഈ മതിലുകളൊക്കെ പണിയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വീടും പരിസരമൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. നമ്മളെ കല്ലുകൾ കൊണ്ട് പണിയുന്നതിന് പകരം ഇത്തരം ചെടികളൊക്കെ വെച്ച് മതിലുകളൊക്കെ പണിയുമ്പോൾ പ്രത്യേക ഭംഗിയാണ്. പ്രത്യേകിച്ച് ഈ വീടൊക്കെ നോക്ക്, വളരെ നേരിട്ടൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മൾ അവിടെ നിന്ന് കുറേ സമയം ഈ വീട് തന്നെ നിന്ന് നോക്കിപ്പോകും. അത്രയും മനോഹരമായ വീടുകൾ. പിന്നെ അതിനിടയിൽ നല്ല മോഡേൺ ആയിട്ടുള്ള കുറേ വീടുകളും നമുക്ക് കാണാൻ കഴിയും. നല്ല സുന്ദരമായ റോഡുകൾക്കിടയിൽ ഇങ്ങനെ സുന്ദരമായ നാട്ടുവഴികളുണ്ട്. എൻ്റെ രണ്ട് സൈഡിൽ നിങ്ങൾ കാണുന്നത് ആപ്പിൾ മരങ്ങളാണ് കേട്ടോ. ആപ്പിൾ മരത്തിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഒരു സ്കൂളുണ്ട്. അത് ഈ ഒരു വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ ആ സ്കൂളിൽ നമ്മളെത്തും. ഈ ഒരു ദ്വീപിൽ വളരെ പുരാതനമായ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയോടനുബന്ധിച്ചാണ് ഈ ഒരു സെമിത്തേരി കിടക്കുന്നത്. 1752 പണിത പള്ളിയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്നിട്ട് നമ്മൾ വന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വെള്ളത്തിൻ്റെ അടുത്തെത്തി, അതായത് കടലിൻ്റെ അടുത്തെത്തി. ഇപ്പോൾ കാണുന്നത് ആ ഒരു ഏരിയ ആണ്. കുറച്ച് നടക്കുമ്പോൾ തന്നെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലെത്തും. ഈ ഒരു സൈഡ് അതിമനോഹരം, അതിമനോഹരം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കി നിന്ന് പോകും. ആ ഒരു കടലും കുറേ ദ്വീപസമൂഹങ്ങളും എല്ലാം ചേർന്നിട്ട് മിക്സായിട്ട് നിൽക്കുന്ന, ഇവിടെയും കുറേ വീടുകളൊക്കെ ഉണ്ട്. ആ ദൂരെയൊക്കെ കാണുന്നത് ചെറിയ വീടുകളാണ്, അവിടെയൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ അത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം.
എന്താ വ്യൂ അല്ലേ? നമ്മൾ ആയിരക്കണക്കിന് രൂപ കൊടുത്ത് റിസോർട്ടിൽ നിന്നൊക്കെ നമ്മൾ കാണാൻ പോകാറില്ലേ? ഇത്രയും നല്ല വ്യൂ അവിടെയൊന്നും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും രസം കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ 5-ന്റെ പൈസ കൊടുക്കണ്ട കേട്ടോ ഇവിടെയൊക്കെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നിരിക്കാം, ഭക്ഷണം കഴിക്കാം, ആരും ഒന്നും പറയില്ല, എല്ലാം ഫ്രീ ആണ്. എന്തായാലും മനോഹരമായ സ്ഥലം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ശാന്തിയും സമാധാനവും സന്തോഷവും ഭംഗിയും ഒക്കെ കാണേണ്ടവർ ഈ ഒരു ദ്വീപിൽ വന്നിട്ട് എന്തായാലും കാണുക. എന്തായാലും ഞങ്ങൾ ആസ്വദിച്ചു, നിങ്ങളും വീഡിയോ ആസ്വദിച്ചു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയും വീണ്ടും കാണാം. Thank you, bye.